തളർത്താനായില്ല, പിന്നല്ലേ തകർക്കാൻ. pinarayivijayanന്റെ ചിരിക്കുന്ന മുഖവുമായി റോഡരികിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന ഫ്ലക്സ് ബോർഡുകളിലെ സ്ഥിരം വാചകമായിരുന്നു ഇത്. അത് പഴയകാലം. ഇന്ന് തളർന്ന് തകർന്നു നിൽക്കുന്ന പിണറായി സഖാവിനെയാണ് നവോത്ഥാന കേരളം കാണുന്നത്. മതജാതി സംഘടനകളെ കൈപ്പിടിയിൽ നിർത്തി വിജയം കൊയ്യാമെന്ന ആത്മവിശ്വാസത്തിനേറ്റ തിരിച്ചടിയാണ് ഇത്തവണത്തെ സി പി എമ്മിന്റെ ദയനീയ പരാജയത്തിന് കാരണം. പരാജയത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ പിണറായിയുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാനാണ് ഇപ്പോൾ സി പി എം നേതാക്കളുടെ ശ്രമം. എന്തിന് പിണറായിയുടെ രാജി പോലും ആവശ്യപ്പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ പെരുമാറ്റമാണ് തിരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് കാരണമായി സഖാക്കൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ദയനീയ പരാജയത്തിന് ശേഷവും ധാർഷ്ട്യത്തോടെയുള്ള മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തെ എതിർക്കാൻ സഖാക്കൾക്ക് ധൈര്യം വരുന്നത് ഇതുകൊണ്ടാണ്. പൗരത്വ നിയമത്തെ മുൻനിർത്തി നടത്തിയ യോഗങ്ങളിൽ എല്ലാ ജില്ലകളിലും മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഈ സമുദായത്തിന്റെ വോട്ട് എൽ ഡി എഫിന് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഹിന്ദുക്കളടക്കമുള്ള മറ്റു സമുദായങ്ങൾ എൽ ഡി എഫിൽ നിന്ന് അകലുകയും ചെയ്തു. ആ യാഥാർത്ഥ്യത്തിന് മുൻപിൽ തകർന്നുപോയി പാവം പിണറായി. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ടായില്ല എന്ന് പാർട്ടി വൃത്തങ്ങളുടെ ആരോപണത്തിന് മുൻപിൽ നിശബ്ദനാകാൻ മാത്രമേ പിണറായിക്കാവുന്നുള്ളൂ. എൽ ഡി എഫിന്റെ വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് പോയി എന്ന യാഥാർത്ഥ്യത്തിന് മുൻപിൽ പിണറായിക്ക് വാക്കുകളൊന്നുമില്ല. എൽ ഡി എഫിന് മുൻതൂക്കമുണ്ടായിരുന്ന പല ബൂത്തുകളിലും ബി ജെ പിക്ക് വോട്ട് കൂടിയതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ അത് പിണറായി വിജയനിലാണ് അവസാനിക്കുന്നത്. ഈഴവ സമുദായം എൽ ഡി എഫിൽ നിന്ന് അകന്നതാണ് മറ്റൊരു പരാജയ കാരണം. മതസമുദായ ശക്തികളെ ഒരുപോലെ കണ്ട് ഒരുമിച്ച് കൊണ്ടുപോകേണ്ട എൽ ഡി എഫിനെ ഈ വഴിയിലേക്ക് നയിച്ചത് പിണറായിയാണെന്നും അധികാരമെന്നും തന്റെ കുടുംബത്തിൽ തന്നെ നിലനിർത്താൻ ശ്രമിച്ച ഒരു ഭരണാധികാരി സി പി എമ്മിനെ നശിപ്പിച്ചു എന്ന തിരിച്ചറിവിലാണ് ഓരോ സഖാവും. നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോയിൽ ഇല്ലാതെ വന്നതും ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും മുതിർന്ന പൗരന്മാരെ പിണറായി സർക്കാരിൽ നിന്നും അകറ്റി. മുതിർന്ന പൗരന്മാരുടെ ബാലറ്റ് പേപ്പർ വോട്ടുകളിൽ വന്ന കുറവ് ഇതിന്റെ തെളിവാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. attingal, alapuzha തുടങ്ങിയ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം സി പി എമ്മിന്റെ ദുരന്തത്തിലേക്കുള്ള ദൂരം കുറച്ചിട്ടുണ്ട് എന്ന് pinarayivijayan ഒഴിച്ചുള്ള എല്ലാ സി പി എം പ്രവർത്തകർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആരോപണങ്ങൾ ഇങ്ങനെ പറയുന്നു എന്നല്ലാതെ പൂച്ചയ്ക്കാര് മണികെട്ടുമെന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അടുത്തൊന്നും ഒരു തീരുമാനം ഉണ്ടാവുമെന്നും കരുതാൻ വയ്യ. അതുവരെ പൂച്ച പൂച്ചയുടെ വഴിക്കും എലികൾ എലികളുടെ വഴിക്കും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുമെന്നതാണ് മനസ്സിലാകുന്നത്.